ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് strawberry പറിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. strawberry picking ഫാമിൽ പോവുകയാണേ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും ഒക്കെ കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
അങ്ങനെ ഇതാ എത്തിപ്പോയി. ഞങ്ങൾ strawberry ഫാമിലെത്തിട്ടോ. ഇതിപ്പോൾ രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. പക്ഷെ നമ്മൾ മമ്മീനെ കൂട്ടിയിട്ട് ആദ്യമായിട്ട് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം വരാൻ പറ്റിയില്ല. ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യമാണ് മമ്മീനെയും കൂട്ടി വരാൻ പറ്റിയത്. ഇപ്രാവശ്യം ഡെലിവറി കഴിഞ്ഞ് 2 മാസമൊക്കെ ആയി. അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് എനിക്ക് ഇവരുടെ കൂടെ വരാൻ പറ്റിട്ടോ. വന്നപ്പോൾ തന്നെ ഇത് കണ്ടോ, ഇവിടെ നല്ല ചെമ്മരിയാടുകൾ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പം മുത്തിനത് കണ്ടിട്ട് അവിടുന്ന് വരാൻ തോന്നണേ ഇല്ല. അവനെനിക്ക് തോന്നുന്നു അതിനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന്. ഭയങ്കര ആകാംക്ഷയായിട്ട് പുള്ളി ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ അവനെ അവിടെ നിർത്തി, കുറച്ച് നേരമൊക്കെ അത് കണ്ടോട്ടെ, ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഇവിടെ ഇതേ ഉള്ളൂ, നമ്മുടെ അടുത്തില്ല.
കുറച്ച് നേരം അപ്പോൾ അവിടെ നിർത്തി കണ്ടിട്ടാണ് ഞങ്ങൾ പിന്നെ താഴോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴോട്ടാണ് strawberry ഇവർ നട്ടേക്കണത്. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ വന്നിട്ടുള്ള 2 പ്രാവശ്യവും ഒത്തിരി സ്ട്രോബെറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇപ്പോൾ ഈ ആട് നിൽക്കുന്ന അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അവർ താഴെ ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് മാത്രമേ നട്ടിട്ടുള്ളൂ കേട്ടോ.
ലെഫ്റ്റാണ് strawberry, ലെഫ്റ്റ്
അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ആൾക്കാരും കുറവായിരുന്നു, ഭയങ്കര ആൾക്കാർ കുറവായിരുന്നു കേട്ടോ.
ആയിരുന്നു.
പറിക്ക്. ഇത് കൊണ്ടുവന്നേന്.
അങ്ങനെ ഞങ്ങൾ ഒത്തിരി strawberry അവിടെ നിന്ന് പറിച്ച് കഴിച്ചു കേട്ടോ. അവിടെ ആക്ച്വലി എഴുതി വെച്ചിട്ടുണ്ട് കഴിക്കരുതെന്നൊക്കെ, നമ്മൾ പറിച്ച് നമുക്ക് കൊണ്ടുപോകാമെന്ന്. പക്ഷെ ആദ്യമൊന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, നമുക്ക് എത്ര വേണമെങ്കിലും പറിച്ച് കഴിക്കാമായിരുന്നു.
ഓ വേണമെന്ന്
പക്ഷെ ഞങ്ങൾ ഒത്തിരി കഴിച്ചു കേട്ടോ. പിന്നെ നട്ടുച്ചയായതുകൊണ്ട് തന്നെ വളരെ ആൾക്കാർ കുറവായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകാനായപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു 3 മണി 4 മണി ആവാറായപ്പം, 3 മണി 2:30 3 ആവാറായപ്പം ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. 4 മണിക്കാണ് ഇത് ക്ലോസ് ചെയ്യുന്നത്.
താന്നല്ലേ?
അങ്ങനെ മമ്മിയൊക്കെ ഒത്തിരി സ്ട്രോബെറിയൊക്കെ പറിച്ച് എൻജോയ് ചെയ്തു. പക്ഷേ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവർ പറിച്ച് തീർന്നതാണ്. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് strawberry മൂക്കാനുണ്ട്, ഒത്തിരി ഇനി ആവുന്നതേ ഉള്ളൂ ആ ഭാഗത്ത്.
മതിയോ?
പക്ഷേ ഞങ്ങൾ ഈ കഴിഞ്ഞ 2 വർഷം വന്നതിലും വെച്ച് ഏറ്റവും കുറവ് സ്ട്രോബെറിയാണ് അവർ ഈ പ്രാവശ്യം നട്ടിരിക്കുന്നത്. പിന്നെ ഈ ഹൈടെക് രീതിയിലുള്ള ഈ ഇത് കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു പുതുമയായിട്ട് തോന്നി. അവിടെയൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. എനിക്കൊന്നൊരു ഒരാഴ്ച രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. എന്നാലും ഞങ്ങൾ പോയി നന്നായി എൻജോയ് ചെയ്തു. നല്ലൊരു ദിവസമായിരുന്നു. കുഞ്ഞിനെ കൊണ്ടല്ലേ പോയത്. നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അധികം നേരം അങ്ങനെ നിന്നില്ല. അത്യാവശ്യത്തിന് പറിച്ച് കഴിച്ചു. ഒരു ബോക്സ് പറിച്ചു വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഉം.
കണ്ടോ, മമ്മി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇതൊക്കെ ആദ്യമായിട്ടല്ലേ നമ്മുടെ നാട്ടിൽ ചക്കയും മാങ്ങയും അങ്ങനെയൊക്കെയല്ലേ നമുക്ക്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊരു പുതുമയാണ്. ആ സന്തോഷം കാണുമ്പോൾ തന്നെ നമ്മളും വളരെ ഹാപ്പിയാണ്. അങ്ങനെ സ്ട്രോബെറിയൊക്കെ പറിച്ച് ഞങ്ങൾ ഇവിടെ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന ബോക്സ് ഇവിടെ നിന്ന് തൂക്കിയിട്ട് അതിൻ്റെ പൈസ പേ ചെയ്യണം. എന്നിട്ടാണ് നമുക്കത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഹോം മെയ്ഡായിട്ടുള്ള ആപ്പിൾ ജ്യൂസ്, അതായത് ഈ ഫാമുകാരുടെ തന്നെ അവരുടെ തന്നെ ആപ്പിൾ ജ്യൂസൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവരും മടുത്തു, നല്ല വെയിലായിരുന്നു. ഇന്ന് നല്ലൊരു സണ്ണി ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോയതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും tata, bye, see you, take care.